നമസ്കാരം. നിരന്തരം വിമർശിക്കാൻ വഴിയൊരുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി. പക്ഷെ കഴിയുന്നതും രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നത് ഒഴിവാക്കണം എന്നതാണ് എൻ്റെ പോളിസി. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, രാഹുൽ ഗാന്ധി അധികാരത്തിലില്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അധികാരത്തിലുള്ളവരെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്, പ്രതിപക്ഷത്തെ അല്ല. വല്ലപ്പോഴും പ്രതിപക്ഷത്തെ കുറ്റം പറഞ്ഞു പോകാമെന്നല്ലാതെ നിരന്തരം പ്രതിപക്ഷത്തുള്ളവരെ വിമർശിക്കുന്നത് ഉചിതമല്ല. രണ്ട്, നമ്മുടെ രാജ്യത്ത് ശക്തമായ ഒരു പ്രതിപക്ഷ പാർട്ടിയുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും പ്രതിപക്ഷ സാന്നിധ്യത്തിൻ്റെയും ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളിലൊക്കെ രാഹുലിനോട് കണ്ണടയ്ക്കുക എന്നതാണ് ജനാധിപത്യ മര്യാദ എന്നാണ് എൻ്റെ വിശ്വാസം. സംഘപരിവാർ പ്രൊഫൈലുകളിൽ രാഹുലിനെ നിരന്തരമായി പരിഹസിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്നതിനോട് ഒരു താല്പര്യവും അതുകൊണ്ട് തന്നെ ഞാൻ കാണിച്ചിട്ടില്ല. അതിൽ പലതും അതിശയോക്തി കലർന്നുള്ളതാണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കവുമില്ല. എന്നാൽ പലപ്പോഴും രാഹുൽ ഗാന്ധി തീരെ പക്വതയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവായി മാറുന്നതായി കോൺഗ്രസുകാർക്ക് പോലും പരാതിയുണ്ട്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ shashi tharoor പലപ്പോഴും രാഹുൽ ഗാന്ധിയെ തിരുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. രാഹുൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കാതെ പോകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയും മോദിയും രണ്ടാണ്. രണ്ട്, ഹിന്ദുവും സംഘിയും രണ്ടാണ്. ഇത് രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. മോദിയെയും BJPയെയും സംഘപരിവാറിനെയും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഒരു ദയയുമില്ലാതെ ആക്രമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതാണ് ജനാധിപത്യത്തിന്റെ സവിശേഷത. കേന്ദ്ര സർക്കാർ പറയുന്ന നല്ല കാര്യങ്ങൾ പ്രതിപക്ഷം എന്താണ് അംഗീകരിക്കാത്തത്, അവർക്ക് പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് യോജിപ്പില്ല. പ്രതിപക്ഷത്തിന്റെ പണി അവരുടെ രാഷ്ട്രീയം നിലനിർത്തുകയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ നല്ലത് ചെയ്താലും മോശമെന്ന് പറയാം. പക്ഷെ ആ പറയുന്നത് രാജ്യത്തിന് ദോഷമാവരുത്. വാസ്തവത്തിൽ മോദിയെ, മോദി സർക്കാരിനെ, BJPയെ, RSSനെ രാഹുൽ ഗാന്ധി വിമർശിക്കുമ്പോൾ അതൊരു പരിധിവരെ നമ്മുടെ രാജ്യത്തിനെതിരാകുന്നു, ഹൈന്ദവ വിശ്വാസത്തിനെതിരാകുന്നു. മോദിയെയും ഇന്ത്യയും രണ്ടായി കാണാത്തത് കൊണ്ട്, സംഘിയെയും ഹിന്ദുവിനെയും രണ്ടായി കാണാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. നിങ്ങൾ ശരിക്കുള്ള ഇന്ത്യക്കാരനാണെങ്കിൽ ഇങ്ങനെ പറയുമായിരുന്നില്ല എന്ന് രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന് ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പരാജയത്തിൻ്റെ ലക്ഷണമാണ്. അതായത് സുപ്രീം കോടതി പോലും രാഷ്ട്രീയം പറയാൻ പാടില്ലാത്തതാണ്, രാഷ്ട്രീയ അഭിപ്രായം പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ സുപ്രീം കോടതിക്ക് പോലും സഹി കെട്ടു. രാഹുലിനോട് ചോദിക്കുന്നു, നിങ്ങൾ യഥാർത്ഥ ഇന്ത്യക്കാരനാണോ? ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്നും രാഹുൽ ഗാന്ധി ഇന്ത്യയെ വഞ്ചിക്കുകയാണെന്നൊക്കെ പറയുന്ന സംഘപരിവാർ പ്രൊഫൈലുകൾ അസത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ പറയുന്നവർ വാസ്തവത്തിൽ പരിഹസിക്കുന്നത് മോദിയെയും ഇന്ത്യ ഗവൺമെന്റിനെയുമാണ്. കാരണം ഇരട്ട പൗരത്വമുള്ള ഒരാൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി ഇരുന്നിട്ടും അത് കണ്ടുപിടിക്കാനോ നടപടിയെടുക്കാനോ കഴിയുന്നില്ലെങ്കിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ പരാജയമാണ്. എന്നാൽ പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായ പ്രകടനങ്ങൾ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതിക്ക് പോലും തോന്നുന്നു.
ചൈന 2000 സ്ക്വയർ കിലോമീറ്റർ ഭൂമി ഇന്ത്യയുടേത് പിടിച്ചെടുത്തെന്നും ഇന്ത്യൻ പട്ടാളക്കാർ ചൈനീസ് പട്ടാളക്കാരാൽ കൊല്ലപ്പെടുന്നു എന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ വിവാദമായ പഴയ പ്രസ്താവന. ആ പ്രസ്താവന മാനനഷ്ട കേസാവുന്നു. രാജ്യത്തെ സ്നേഹിക്കുന്നവർക്കൊക്കെ വേദനയുണ്ടാക്കുന്ന പ്രസ്താവനയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷത്തിലാകുമ്പോൾ സ്വാഭാവികമായും ഇരുവശത്തും ആൾനാശമുണ്ടാവും, വസ്തുനാശമുണ്ടാവും. നമ്മുടെ ഭാഗത്തെ നഷ്ടം ഹൈലൈറ്റ് ചെയ്യുന്നത് രാജ്യസ്നേഹത്തിന് ഉതകുന്നതല്ല. അതാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കത്തിൽ ഉപയോഗിച്ചത്. അതാണ് മാനനഷ്ട കേസിന് കാരണമായത്. ആ കേസ് റദ്ദ് ചെയ്യണം എന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യം ഹൈക്കോടതി നിരസിച്ചു. അങ്ങനെയാണ് സുപ്രീം കോടതിയിലെത്തിയത്. കോടതി റദ്ദ് ചെയ്തില്ലെങ്കിലും തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സുപ്രീം കോടതി നിർണായകമായ ചോദ്യം ചോദിച്ചു, നിങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരൻ തന്നെയാണോ? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ കേൾക്കാൻ കഴിയുന്ന ഏറ്റവും ഭയാനകമായ ചോദ്യമാണ് പരമോന്നത നീതിപീഠം ഉയർത്തിയത്. സുപ്രീം കോടതി രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. 2000 സ്ക്വയർ കിലോമീറ്റർ ഭൂമി ചൈന കൈവശപ്പെടുത്തി എന്ന് നിങ്ങൾ പറയുന്നത് എന്തു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? ആ തെളിവ് ഇങ്ങോട്ട് കൊണ്ടുവരൂ. രണ്ടാമത്, ഇന്ത്യൻ പട്ടാളക്കാർ ചൈനീസ് പട്ടാളക്കാരിൽ കൊല്ലപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്നത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ട്. ചൈന പറഞ്ഞതുകൊണ്ടോ ട്രംപ് പറഞ്ഞതുകൊണ്ടോ അല്ല ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്നൊരു വിഷയത്തിൽ അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ പോലും അത് പുറത്ത് പറഞ്ഞ് ശത്രു രാജ്യത്തിന് മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്നത് രാജ്യസ്നേഹമുള്ള ഒരാൾ ചെയ്യുന്നതല്ല. അത് പോട്ടെ, അതിന് തെളിവോ ഉറപ്പോ രാഹുൽ ഗാന്ധിക്കില്ലതാനും. സുപ്രീം കോടതി പറഞ്ഞതുപോലെ മാനനഷ്ട കേസിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ രാഹുൽ ഗാന്ധി ഈ രണ്ട് കാര്യത്തിനും തെളിവ് ഹാജരാക്കണം. ഈ രണ്ട് കാര്യങ്ങൾക്കും തെളിവ് ഹാജരാക്കിയില്ലെങ്കിൽ രാഹുൽ ഗാന്ധി മാനനഷ്ട കേസിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അത് കേവലം ഒരു പട്ടാളക്കാരൻ്റെയോ കേന്ദ്ര ഗവൺമെന്റിന്റെയോ മാനമല്ല, ഇന്ത്യയുടെ മുഴുവൻ മാനം നഷ്ടപ്പെട്ട കേസാണിത്. അതുകൊണ്ട് സകല ഇന്ത്യക്കാർക്കും വേണ്ടി ഈ കേസ് വാദിക്കാനുള്ള ചുമതല കേസ് കൊടുത്തവർ ഏറ്റെടുക്കുകയും രാഹുൽ ഗാന്ധി അത് തെളിയിക്കാനുള്ള ബാധ്യത ഏറ്റെടുക്കുകയും ചെയ്യണം. തെളിവുണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ പറയാം, മാധ്യമപ്രവർത്തകർ പറയുന്നത് പോലെ അത് രാജ്യസ്നേഹമല്ല, നേതാവിന് ചേരുന്നതല്ല. തെളിവില്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അത് രാജ്യദ്രോഹമാണ്. ഇതാണ് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞത്. ഇത് മാത്രമല്ല, എന്നെ വളരെ നിരാശപ്പെടുത്തിയ പല പ്രസ്താവനകളും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ കണ്ടം വഴി ഓടിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിൽ അഭിമാനിക്കുക, ഒരുമിച്ച് നിൽക്കുക, പിന്തുണയ്ക്കുക എന്നതിന് പകരം പാകിസ്ഥാൻ പുറത്തുവിട്ട കള്ളക്കണക്കിൽ വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു രാഹുൽ ഗാന്ധിയും പല കോൺഗ്രസ് നേതാക്കളും. അങ്ങേയറ്റത്തെ അപമാനമാണത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യക്കൊപ്പമല്ല പാകിസ്ഥാനൊപ്പമാണ് രാഹുൽ ഗാന്ധി എന്ന് രാജ്യസ്നേഹികൾക്ക് തോന്നുന്ന തരത്തിലുള്ള സമീപനമായിരുന്നു അത്. പാർലമെന്റിൽ പോലും ആ ചർച്ച ഒഴിവാക്കുകയായിരുന്നു വാസ്തവത്തിൽ ഉചിതം. പിന്നെ പാർലമെന്റിന് അതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ പാർലമെന്റിന് പുറത്ത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ച് ഇന്ത്യക്ക് ദോഷം ചെയ്യുന്ന തരത്തിൽ പറഞ്ഞതൊക്കെ പൊറുക്കാനാവാത്ത തെറ്റാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനി മാധ്യമങ്ങൾ ഇത് ആഘോഷമാക്കിയത്. കഴിഞ്ഞ ദിവസം കണ്ട രാഹുലിന്റെ മറ്റൊരു പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു.
Trump is saying Indian economy is a dead economy.
Yes, he's right. I mean, everybody knows this, except the Prime Minister and the Finance Minister. Everybody knows that the Indian economy is a dead economy. I'm glad that President Trump has stated a fact.
ഇന്ത്യയുടേത് ഡെഡ് എക്കണോമിയാണ്, ചത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ നിർജീവ സമ്പദ് വ്യവസ്ഥയാണ് എന്നാണ് ട്രംപ് ആരോപിച്ചത്. അത് അവാസ്തവമാണ് എന്ന് ലോകത്തിന് മുഴുവൻ അറിയാം, രാഹുൽ ഗാന്ധിക്കും ട്രംപിനും ഒഴികെ. ഇന്ത്യയാണ് ഇക്കഴിഞ്ഞ വർഷം ഏറ്റവും വലിയ വളർച്ച സൂചിപ്പിച്ച രാജ്യം, 6%-ലധികമായിരുന്നു. ലോകത്തെ ഒരു രാജ്യത്തിനും അത്രയും വളർച്ച കാണിക്കാൻ കഴിഞ്ഞില്ല. ഇനി വരാൻ പോകുന്ന 4 വർഷത്തെ ഫോർകാസ്റ്റ് മുമ്പോട്ട് വരുമ്പോഴും ഒന്നാമത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യക്ക് പിന്നിലാണ് ചൈന. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ വളരെ പിറകിലാണ്. എന്നിട്ടും ഇന്ത്യ ഒരു ഡെഡ് എക്കണോമിയാണ് എന്ന് ട്രംപ് പറഞ്ഞത് ഇന്ത്യയോടുള്ള കലിപ്പ് തീർക്കാനാണ്. ട്രംപിൻ്റെ കാൽക്കീഴിൽ ഇന്ത്യ നിന്നു കൊടുക്കാത്തത് കൊണ്ടാണ്. ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങാത്തത് കൊണ്ടാണ്. ട്രംപിൻ്റെ ഭീഷണിക്ക് വഴങ്ങാത്ത രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ അഭിനന്ദിക്കാൻ മനസ്സുണ്ടായെന്ന് വരില്ല, കാരണം പ്രതിപക്ഷ നേതാവാണ്. പക്ഷെ ട്രംപ് പറഞ്ഞ വിവരക്കേട് എൻഡോഴ്സ് ചെയ്യുക, അത് ഏറ്റുപറയുക എന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. അങ്ങേയറ്റം ഖേദകരമാണ്. രാഹുൽ ഗാന്ധി ദയവായി മനസ്സിലാക്കുക, ഇന്ത്യയല്ല മോദി, മോദിയല്ല ഇന്ത്യ. മോദിക്കെതിരെ വിമർശിക്കാം, പക്ഷേ ഇന്ത്യക്കെതിരെ വിമർശനം ഉന്നയിക്കരുത്, ഇന്ത്യയെ അപമാനിക്കരുത്. ഇതുപോലെ തന്നെയാണ് രാഹുൽ ഗാന്ധി സംഘയും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയേണ്ടത്. ഈ രാജ്യത്തെ 80% വരുന്ന പൗരന്മാർ ഹിന്ദുക്കളാണ്. അവരുടെ വിശ്വാസവും പാരമ്പര്യവും സംരക്ഷിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ആ പാരമ്പര്യത്തിൽ വിശ്വാസത്തെ അപമാനിക്കാൻ രാഹുൽ ഗാന്ധി കൂട്ടുനിൽക്കരുത്. ലോകത്തുള്ള സകല ഹിന്ദുക്കളുടെയും ഏറ്റവും വലിയ വികാരമായിരുന്നു കുംഭമേള. കുംഭമേളയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയ ഹിന്ദുക്കളെല്ലാം പങ്കെടുത്തു. കോടിക്കണക്കിന് ഹിന്ദുക്കളാണ് പോയത്. ഹിന്ദു ഭൂരിപക്ഷ ദേശത്തെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തീർച്ചയായും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുംഭമേളയിൽ പോയി അതിൽ സ്നാനം ചെയ്ത് അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമായിരുന്നു. ഞാൻ ഹിന്ദുവാണ്, ഹിന്ദുത്വത്തോട് എനിക്കൊരു എതിർപ്പുമില്ല, ഞാൻ എതിർക്കുന്നത് സംഘപരിവാറിൻ്റെ ഹിന്ദുത്വത്തെ ആണ് എന്ന് പ്രഖ്യാപിക്കാനുള്ള മര്യാദ രാഹുൽ ഗാന്ധി കാണിക്കണമായിരുന്നു. ഇത്തരം മര്യാദകളൊന്നും രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. അത് തന്നെയാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് കോൺഗ്രസിനെ വിജയത്തിലെത്തിക്കാൻ കഴിയുമോ എന്ന് കണ്ടറിയണം. രാഹുലിനെ നിയന്ത്രിക്കുന്നത് വോക്കിസമാണ്. രാഹുലിനെ നിയന്ത്രിക്കുന്നതും ഉപദേശിക്കുന്നതും ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയമാണ്. മഹാഭൂരിപക്ഷം ഹിന്ദുക്കൾ തിങ്ങിപ്പാർക്കുന്ന ഈ രാജ്യത്തെ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അധികാരത്തിലെത്താൻ കഴിയുമെന്ന് രാഹുൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മഠയത്തരമാണ്. നരേന്ദ്രമോദിക്കും BJPക്കും തുടർഭരണം ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് രാഹുൽ ഇത്തരം നിലപാടെടുക്കുന്നത്.